പാരാമിലിറ്ററി, അതായത് അർദ്ധ സൈനിക വിഭാഗം. ഇതിലെ ഏത് സേനാ വിഭാഗം? ഇനി പറയുന്നതിൽ ഏത് സേനാ വിഭാഗമാണ്? Option A army, option B navy, option C BSF, option D air force. അൻസിബയാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ് പാരാമിലിറ്ററി, അതായത് അർദ്ധ സൈനിക വിഭാഗം എന്നത് ഏത് സേനാ വിഭാഗം? ആർമിയാണോ, നേവിയാണോ, BSF ആണോ, എയർഫോഴ്സ് ആണോ?
Air force, option D.
വീട്ടിലാരെങ്കിലും എയർഫോഴ്സിലുണ്ടോ?
ഇല്ല.
ഈ കൃത്യമായിട്ട് വിമാനത്തിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുന്നുണ്ടാന്ന് സുധീഷ് അത് പറഞ്ഞത് അല്ലേ?
ഉത്തരം വളരെ വളരെ തെറ്റാണെന്ന് തോന്നുന്നു.
അല്ല, ഞാനും നോക്കിയപ്പോഴേ നേരത്തെ അവിടെ നെറ്റ് നോക്കിക്കൊണ്ടിരിക്കുന്നു പതുക്കെ.
ആ
ഞാൻ പറഞ്ഞു എന്താ പരിപാടി?
ഭാഗ്യവശാൽ Sudheesh prepare for a surprise. Ansiba പറഞ്ഞ ഉത്തരം,
തെറ്റാണ്.
അൻസിബ പറഞ്ഞ ഉത്തരം,
തെറ്റാണ്.
അൻസിബ പറഞ്ഞ ഉത്തരം തെറ്റാണ്.
തെറ്റാണ്.
അൻസിബ പറഞ്ഞ ഉത്തരം തെറ്റാണ്. അപ്പൊ ഈ റൗണ്ടിൽ നമ്മൾ ഇതിന്റെ ചോയ്സ് ഓഡിയൻസിന് കൊടുക്കും. ഓഡിയൻസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? മൈക്കി പറയൂ.
BSF.
താങ്കളുടെ വീട്ടിൽ ആരെങ്കിലും BSFകാരുണ്ടോ?
ഇല്ല, എനിക്ക് പോകാൻ താല്പര്യമുണ്ട്.
പോകാൻ താല്പര്യമുണ്ട്.
ഞാൻ ആ.
താങ്കൾ BSFൽ ചേരണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. BSF ആണ് പാരാമിലിറ്ററി എന്നറിയപ്പെടുന്നത്. ഇനി അൻസിബ മറന്നു പോകത്തില്ല അല്ലേ?
ഇനി മറക്കൂല.
ഇനി എവിടെ പോയാലും, നമ്മൾ കല്ലായി പോയാലും കോഴിക്കോട്ട് ഇറങ്ങിയാലും തലസ്ഥാന നഗരി പോയാലും പാരാമിലിറ്ററി എന്ന് കേട്ടാൽ BSF എന്ന് മറന്നു പോകരുത്. BSF എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സമ്മാനമുണ്ട്. താങ്കൾ വേദിയിലേക്ക് വരൂ. അൻസിബയെ നമ്മൾ ഇവിടെ വിളിപ്പിച്ചൊരു സമ്മാനം കൊടുപ്പിക്കും. ഒരു കാര്യം ചെയ്യൂ, അൻസിബ തന്നെ ഈ സമ്മാനം ഇദ്ദേഹത്തിന് കൊടുക്കൂ. എല്ലാവരും ഒന്ന് കൈയടിക്കൂ.
കൺഗ്രാറ്റ്സ്.
പരാജയം വിജയത്തിന്റെ ചവിട്ടുപടിയാണെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. കൺഗ്രാറ്റുലേഷൻ.
അതായത് പരാജയപ്പെട്ടത് ഞാനാണ്.
BSFൽ ചേരൂ. അൻസിബയ്ക്ക് ഒരു സല്യൂട്ട് കൊടുത്തോളൂ. യാ, ആ thank you, thank you. Oh Ansiba, നല്ല സൂപ്പറായിട്ട് സല്യൂട്ട് അടിക്കുന്നത്. NCCയിലുണ്ടായിരുന്നോ?
ഇത് കറക്റ്റാണോ?
എന്തായാലും നന്നായി. ഓക്കെ, welcome റൗണ്ടിലെ 3 ചോദ്യങ്ങളും അവസാനിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അടുത്ത റൗണ്ടിലേക്ക് കടക്കുന്നു. ഇവർക്കൊക്കെ ഏറ്റവും ഒരു സുഖം പകരുന്ന റൗണ്ടാണ് അടുത്തത്. അടുത്ത റൗണ്ട് ദൃശ്യം റൗണ്ട്. അൻസിബയ്ക്ക് ബന്ധമുള്ള റൗണ്ടാണ് അതല്ലേ ദൃശ്യം. എങ്ങനെയാണ് അൻസിബ ആ സിനിമയിൽ വന്ന് പെട്ടത്? എനിക്കൊന്നും അതിനുമുമ്പ് സിനിമയിൽ അഭിനയിച്ചിട്ടില്ലല്ലോ.
തമിഴിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, മലയാളത്തിൽ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടല്ലേ? തമിഴിൽ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? അത് കണ്ടിട്ടാണോ മലയാളത്തിലേക്ക് വിളിച്ചത്?
അതെൻ്റെ ഫോട്ടോസ് കണ്ടിട്ട് ദൃശ്യം ഷൂട്ടിങ്ങിൻ്റെ 2 ദിവസം മുമ്പാണ് എന്നെ സെലക്ട് ചെയ്യണത് ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ട്.
ആ, ജീവിതത്തിൽ വലിയൊരു ഭാഗ്യമായി, കാരണം ഇത്രയും സൂപ്പർ ഹിറ്റായ ഒരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ.
ശരിക്കും.
അപ്പോൾ നമ്മൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. മോട്ടോർ ശ്രദ്ധിക്കാം.
മലയാളത്തിലേക്ക് ആദ്യമായി ഭരത് അവാർഡ് കൊണ്ടുവന്ന ചിത്രമാണ് ഇത്. ഈ ചിത്രം ഏതാണെന്നാണ് എൻ്റെ ചോദ്യം.
മലയാളത്തിലേക്ക് ഓപ്ഷൻ ഇല്ല അല്ലേ? ഓപ്ഷൻ ഇല്ലല്ലോ.
യാ, ഇതിന് ഓപ്ഷൻ ഇല്ല.
ആ, നമ്മുടെ PJ Antony sir അഭിനയിച്ച സിനിമ, ഭയങ്കര വിവാദമായിട്ടുള്ള സിനിമ.
ആ, അത് ചിത്രമാണ്. ആ ആ ആ എന്നോട് ചോദ്യങ്ങൾ ചോദിച്ച് മറുപടി പറഞ്ഞ് ഉത്തരം പറയിച്ച്.
ഒരു സംഭവം ഉണ്ടായി.
ആ, സുധീഷിനെ സ്ട്രാറ്റജി മനസ്സിലായി.
അല്ല, ഞാനെന്താ അറിയോ, ആ പടത്തിന്റെ പേരാലോചിക്കുക ഇതിനിടയിൽ കൂടെ അതിന്റെ പടത്തിന്റെ പേരാലോചിച്ചോണ്ടിരിക്കുക.
ആ ആ ആ
എനിക്ക് തോന്നുന്നത് നിർമാല്യം
നിർമാല്യം കറക്റ്റായിരിക്കുമോ അത്?
ആയിരിക്കണം.
കോൺഫിഡൻ്റ് ആണോ ഉത്തരത്തിൽ?
കോൺഫിഡൻ്റ് ആണ്.
ഒന്ന് കുറച്ചൊന്ന് കോൺഫിഡൻ്റ് ആവൂ. സുധീഷ് എങ്ങനെയാ കോൺഫിഡൻ്റ് ആവുന്നത്? ഇങ്ങനെയാണോ? അത് അങ്ങനെയാണല്ലേ കോൺഫിഡൻ്റ് ആവുന്നത്.
അതെ,
അൻസിബ കോൺഫിഡൻ്റ് ആവുമ്പോൾ എങ്ങനെയാ? അതാണ് കോൺഫിഡൻസ് അല്ലേ? ഞാൻ നോക്കിയിട്ട് സ്റ്റാർ ചലഞ്ച് മൊത്തം അരിച്ചിട്ട് നിങ്ങളുടെ കോൺഫിഡൻസ് കണ്ടില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. സുധീഷ് പറഞ്ഞ ഉത്തരം നിർഭാഗ്യവശാൽ ഒരു കോഴിക്കോട്ടുകാരന് ഈ അബദ്ധം പിണയും എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. സുധീഷിന് അങ്ങനെ ഒരു അബദ്ധം പറ്റാമോ? പറ്റാൻ പാടില്ലാത്ത കൊണ്ട് സുധീഷ് പറഞ്ഞ ഉത്തരം ശരിയാണ്. നിർമാല്യം MT Vasudevan Nair സംവിധാനം ചെയ്ത് അദ്ദേഹത്തിൻ്റെ തന്നെ പള്ളിവാളും കാൽച്ചിലും എന്ന ചെറുകഥയെ ആസ്പദമാക്കിയെടുത്ത നിർമാല്യം എന്ന ചിത്രം PJ Antony എന്ന ആളിന് ഭരത് എന്ന നടന് ഭരത് അവാർഡ് നേടിക്കൊടുത്തു. മാത്രമല്ല, നിർമാല്യം അന്നിറങ്ങിയതുകൊണ്ട് ഇറങ്ങി, ഇന്നായിരുന്നെങ്കിൽ ഇങ്ങനെയൊരു ചിത്രം റിലീസ് ചെയ്യാൻ നമ്മുടെ ആളുകൾ സമ്മതിക്കില്ല.
സമ്മതിക്കില്ലേ?
അത്രയും വിവാദം ഉണ്ടാക്കാൻ കേരളത്തിൻ്റെ സെൻസിറ്റീവായൊരു സാഹചര്യത്തിൽ ഒരു സാധ്യതയുണ്ട്. നമുക്ക് അതിലെ ഓരോ ഷോട്ടും ഒരു കവിതയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ശ്രദ്ധിക്കപ്പെട്ട MT Vasudevan Nair എന്ന കോഴിക്കോട് സ്ഥിരതാമസമാക്കിയ എഴുത്തുകാരൻ്റെ തൂലികയിൽ പിറന്ന നിർമാല്യമാണ് ശരി ഉത്തരം.
സംവിധായകൻ
PJ ആന്റണിക്കാണ് ഭരത് അവാർഡ് നേടിക്കൊടുത്തത്. അപ്പോൾ എന്തായാലും ഈ റൗണ്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 20 സെക്കൻഡാണ് സമയം. അപ്പോൾ അപർണ വരൂ മോളെ, 20 സെക്കൻഡ് കിട്ടും.
പറഞ്ഞ
അപർണ റെഡിയാണല്ലോ? ഭയമൊന്നുമില്ലല്ലോ? ഭയമേ ആവശ്യമില്ല.
കുറച്ചുണ്ട്.
കോൺഫിഡൻ്റ് ഒന്ന് ധൈര്യപ്പെടുന്നേ.
അല്ല, ആണ്.
ഇതൊരു മന്ത്രമാ, കണ്ണടച്ചോളൂ.
ഫാനാണ്.
Your time start. Yeah
Fast fast 20 seconds ഉണ്ട്. പക്ഷെ ഇവിടെ കുറച്ച് സംഭവങ്ങൾ ചെയ്യാനുണ്ട്.
yeah ഒന്ന് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കൂ. നിങ്ങൾ ആ കുട്ടിക്കൊന്ന് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കൂ.
ഫാനൊക്കെ ചൂടായിരുന്നു, ഭയങ്കര ഉപയോഗമുള്ള സംഭവം കേട്ടോ.
ഒന്ന് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കൂ. ഒന്ന് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കൂ.
സൂക്ഷിച്ചേ, അതിനകത്ത് യെല്ലോ ബോൾ കിട്ടിയോ? അത് എന്റെ കയ്യിൽ.
യാ.
വാ, സൂപ്പർ, അടിപൊളി.
എടുത്തോണ്ട് പൊയ്ക്കോ. രക്ഷപ്പെട്ടു വീണ്ടും. കാണുന്ന പോലെ അല്ല കേട്ടോ, പുലിയാണ് ആള്.